നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജില്ലാ ജഡ്ജി ഹണിയം വർഗീസാണ് വിധി പ്രസ്താവിച്ചത്. വെറുതെ വിട്ട ശേഷം പോലീസിനെതിരെയും രൂക്ഷ വിമർശനമാണ് ദിലീപ് ഉന്നയിച്ചത്. അന്നത്തെ ഉയർന്ന മേലുദ്യോഗസ്ഥയും അവർ തെരഞ്ഞെടുത്ത ക്രിമിനൽ പോലീസുകാരും ചേർന്ന് തന്നെ വേട്ടയാടിയെന്നടക്കമാണ് കോടതിയിൽ നിന്നും ആദ്യമായി ദിലീപ് പ്രതികരിച്ചിരിക്കുന്നത്.
ഈ കേസില് യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്ന് ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു. ഇന്ന് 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 ഒന്ന് താഴ്ത്തി പിടിക്കും മൈക്ക്. ഇന്ന് എനിക്ക് എന്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എന്റെ എന്റെ ജീവിതം കടപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് സുജേഷ് മേനോൻ, പിന്നെ എന്റെ കോളേജ് മേറ്റ്, എന്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മോൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യമം വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ്, എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവര് വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം.
ആരാണ് ഗൂഢ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ? ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ?
ഇനി അത്
ആരാണ് ഗൂഢാലോചനയ്ക്ക്?
നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടതിനു ശേഷമുള്ള ആദ്യ പ്രതികരണമായിരുന്നു താരത്തിന്റേത്. ഇപ്പോൾ ആദർശ് മുക്കട നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ആദർശ്, അതിവൈകാരികമായി തന്നെയാണ് ദിലീപ് സംസാരിച്ചത്. പക്ഷേ കൂടുതൽ സൂചനകളും കൂടുതൽ ഗൂഢാലോചനയും എല്ലാം കള്ളക്കഥയും എല്ലാം തുറന്നടിച്ചു പറയുകയാണ് ദിലീപ്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ വേട്ടയാടുന്നു എന്ന തരത്തിൽ തന്നെയാണ് വീണ്ടും വീണ്ടും ദിലീപ് ആവർത്തിക്കപ്പെടുന്നത്. ഒൻപത് വർഷത്തിന് ശേഷം തുറന്നു പറയുന്ന ദിലീപ് എന്ന താരത്തെയാണ് നമ്മൾ ഇന്ന് കോടതി മുന്നിൽ കണ്ടത്. ഇതൊരു സിനിമാ കഥയെ പോലും വെല്ലുന്ന തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു. ഈ കോടതിയിൽ നിന്നും പുറത്തിറങ്ങിയ ദിലീപ് പറഞ്ഞിരിക്കുന്നത് അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അന്നത്തെ ഉയർന്ന മേലുദ്യോഗസ്ഥരെയും അവർ തെരഞ്ഞെടുത്ത ക്രിമിനൽ പോലീസുകാരും ചേർന്നാണ് തന്നെ വേട്ടയാടിയെന്ന് പ്രതികരിച്ചിരിക്കുന്നത്. ഈ പ്രതികരണത്തിലൂടെ ഇനി എന്തൊക്കെയായിരിക്കും ചുഴലടിയാൻ നിൽക്കുന്നത്? എന്താകും ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ്
നടന്നിട്ടുള്ളത് പൂർണ്ണമായും ഗൂഢാലോചനയാണ്, പരിപൂർണമായും തനിക്കെതിരെ ഗൂഢാലോചനയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസിന്റെ തുടക്കം മുതൽക്കേ തനിക്കൊപ്പം ഉറച്ചുനിന്ന അഭിഭാഷകർ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഉള്ള നിലയിലുള്ള ഒരു പ്രതികരണമായിരുന്നു നടൻ ദിലീപ് നടത്തിയത്. തനിക്കെതിരെ വലിയ ഗൂഢാലോചന നടന്നു, വർഷങ്ങളായിട്ട് ഈ ഗൂഢാലോചന നടക്കുന്നു.
നടക്കുന്നു. ആ ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് ഈ ഒരു കേസ് തുടങ്ങിയ വിവരങ്ങളൊക്കെയാണ് ദിലീപ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്. ഏതായാലും ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് കുറ്റവിമുക്തനാക്കുമ്പോൾ കോടതിക്ക് പുറത്ത് ദിലീപിനെ സ്വീകരിക്കുവാൻ വേണ്ടി, ദിലീപിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുവാൻ വേണ്ടി നിരവധി ആളുകളായിരുന്നു കൂടി ഇവിടെ എത്തിയത്. ദിലീപ് അനുകൂലികളായ ദിലീപിന് നമുക്കറിയാം, സ്വാഭാവികമായി ഒരു സിനിമാ താരം കൂടിയാണ്, സ്വാഭാവികമായി അത്രത്തോളം ആരാധക വൃന്ദമുള്ള ഒരു നടനാണ്. അതുകൊണ്ട് തന്നെ ഈ വിധിയെ ആവേശത്തോടെ ഈ കോടതിക്ക് പുറത്തെത്തി ഈ വിധിയെ ഏറ്റെടുത്തവർ, മധുര വിതരണം നടത്തിയ നിരവധി ആളുകളുണ്ട്. അദ്ദേഹത്തിന് ഫാൻസ് അസോസിയേഷന്റെ പ്രവർത്തകരുണ്ട്, അദ്ദേഹത്തെ ഒരു നടൻ എന്ന നിലയിൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവരെല്ലാം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ കേസിൽ പ്രതി, അതായത് പ്രതിസ്ഥാനത്ത് ആരോപണം നേരിടുന്നതിനപ്പുറത്തേക്ക് ഒട്ടേറെ വേട്ടയാടലുകൾക്ക് നടൻ ദിലീപ് വിധേയനായി എന്നടക്കമുള്ള ആക്ഷേപങ്ങളായിരുന്നു ഇവിടെ അദ്ദേഹത്തെ അഭിവാദ്യം അർപ്പിക്കാനും ഒക്കെ എത്തിക്കൂടിയ പല ആളുകൾക്കും പങ്കുവെക്കാനുണ്ടായിരുന്നത്. അതേസമയം ദിലീപിന്റെ സംസാരത്തിലുടനീളം തനിക്കെതിരെ നടന്നിട്ടുള്ളത് ഒരു ഗൂഢാലോചന തന്നെയാണെന്നുള്ള വിവരം ആവർത്തിച്ചു പറയുകയായിരുന്നു നടൻ ദിലീപ് ചെയ്തത്. ആ ഗൂഢാലോചനയിൽ സംബന്ധിച്ച് തന്നെ ഇനിയും കുറേയധികം വെളിപ്പെടുത്തലുകൾ അടക്കം ദിലീപിന്റെ അടുത്ത് നിന്ന് വരുമെന്നടക്കമാണ് നമുക്കറിയുന്നത്. അതേസമയം അല്പം മുമ്പ് പൾസർ സുനി ഉൾപ്പെടെയുള്ള കേസിൽ ഒന്നാം പ്രതി പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികളെ അല്പം മുമ്പ് ഈ കോടതി പരിസരത്തു നിന്നും ജയിലിലേക്ക് കൊണ്ടുപോയി, കാക്കനാട് ജില്ലാ ജയിലിലേക്കാണ് കൊണ്ടുപോയത്. അവർ നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. നമുക്കറിയാം, ഈ കേസിൽ പന്ത്രണ്ടാം തീയതിയാണ് വിധി വരാൻ പോ അതായത് ശിക്ഷാവിധി വരാൻ പോകുന്നത്. അതുവരെയും ഈ പ്രതികൾ ഉണ്ടാവുക കസ്റ്റഡിയിലായിരിക്കും. അതായത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കോടതിയുടെ പ്രത്യേക മേൽനോട്ടത്തിലാക്കാം ഈ പ്രതികൾ ഉണ്ടാവുക. അതിനുവേണ്ടിയാണ് ഇവരെ അല്പം മുമ്പായിരുന്നു പ്രത്യേക വാഹനത്തിൽ ഈ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോയത്. ആ സമയത്ത് മാധ്യമങ്ങൾ പൾസർ സുനിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ ഒരു ചോദ്യത്തിന് മറുപടി പറയാൻ പൾസർ സുനി തയ്യാറാവുകയും ചെയ്തിരുന്നു. പക്ഷേ പോലീസ് അദ്ദേഹം മറുപടി പറയാൻ തയ്യാറാ അനുവദിക്ക അനുവദിക്കാതെ ഇരിക്കുകയായിരുന്നു. ഏതായാലും പ്രതികളെ എല്ലാവരെയും തന്നെ നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക്, ജുഡീഷ്യൽ നിരീക്ഷണത്തിൽ അവരെ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. നടൻ ദിലീപ് കുറ്റവിമുക്തനാക്കിയ വിവരം അറിഞ്ഞതോടെ കോടതിക്ക് പുറത്തേക്ക് വരികയും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ആ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലാണ് തനിക്കെതിരെ വലിയൊരു ഗൂഢാലോചന നടന്നതും താൻ വേട്ടയാടപ്പെടുകയാണെന്നും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ സംഭവത്തിൽ താൻ പ്രതിസ്ഥാനത്തേക്ക് വേട്ടയാ വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായി വേട്ടയാടുക അടക്കമുള്ള കാര്യങ്ങളായിരുന്നു ദിലീപ് പങ്കുവച്ചത്.
ആദർശ്, ഈ പറഞ്ഞതുപോലെ തന്നെ ഒൻപത് വർഷം നീണ്ട ഒരു കാത്തിരിപ്പിനൊടുവിൽ തന്നെയാണ് വിധി വന്നത്. വിധി വരുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ കുറേയധികം ആളുകൾ അതിജീവിതയ്ക്ക് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ദിലീപിനൊക്കെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വെറുതെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കുറേയധികം ചോദ്യങ്ങൾ ബാക്കിയാകുകയാണ്. പക്ഷേ അതിലധികം സംശയങ്ങളും എല്ലാം ഇപ്പോൾ ദിലീപ് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഉദിക്കുകയാണ്. കാരണം ഈ വിധിയിൽ പ്രതികരിക്കുമ്പോൾ പോലീസ് ഉണ്ടാക്കിയ കള്ളക്കഥ തകർക്കാൻ, അല്ലെങ്കിൽ കള്ളക്കഥയാണ് ഈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തന്നെ തകർക്കാനും തന്റെ കരിയർ നശിപ്പിക്കാനും സിനിമാ ജീവിതം തകർക്കാനാണ് ഇതിലൂടെ ശ്രമിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആരാണ് ഈ കള്ളക്കഥയ്ക്ക് പിന്നിൽ എന്ന് അറിയണ്ടേ?
തീർച്ചയായും അത് സംബന്ധിച്ചടക്കമുള്ള കാര്യങ്ങളിൽ ദിലീപ് തന്നെയാണ് വരും ദിവസങ്ങളിൽ വരും മണിക്കൂറുകളിലൊക്കെ വ്യക്തമാക്കേണ്ടത്. തനിക്കെതിരെ വലിയൊരു ഗൂഢാലോചന നടന്നു, തനിക്കെതിരെ വ്യാപകമായ നിലയിൽ കള്ളങ്ങൾ മെനഞ്ഞു, തന്നെ ടാർഗറ്റ് ചെയ്തുള്ള ചില ഇടപെടലുകൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങളെല്ലാം തന്നെ നടൻ ദിലീപ് വ്യക്തമാക്കുമ്പോഴും ഈ ഗൂഢാലോചനയുടെ പിന്നിൽ ആരെന്നൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കെട്ടിച്ചമച്ചതിനൊക്കെ പിന്നിൽ ആരാണെന്നുള്ള കാര്യമെല്ലാം വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ദിലീപ് തന്നെ വ്യക്തമാക്കേണ്ട കാര്യമാണ്. ഏതായാലും അത്തരത്തിൽ ഒരു പേര് പറയുന്ന ഒരു നിലയിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതേസമയം തനിക്കെതിരെ വലിയൊരു ഗൂഢാലോചന നടന്നു എന്ന വിവരം ആ, കൃത്യമായി തന്നെ ദിലീപ് പറയുന്നുണ്ട്. ആ, അത് തന്നെയായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം. തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടന്നു, ആ ഗൂഢാലോചന സ്ഥിരീകരിക്കുന്ന നിലയിലേക്കുള്ള ഒരു പ്രതികരണമായിരുന്നു ദിലീപ് നടത്തിയത്. അതേസമയം ഈ കേസിലെ ആദ്യ ആറ് പ്രതികൾ നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. അവരെ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. പന്ത്രണ്ടാം തീയതി വരെ അവർ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരിക്കാം. അതിനുശേഷം അന്ന് പന്ത്രണ്ടാം തീയതി വിധി പറയുകയും പിന്നീടായിരിക്കും ശിക്ഷ അനുസരിച്ച് അവരെ വിവിധ ജയിലുകളിലേക്ക് മാറ്റുക എന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുക. അതേസമയം ഈ നടിയെ ആക്രമിച്ച കേസിലെ വിധി വന്നതിന് ശേഷം പൊതുസമൂഹത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളിലേക്ക് ആ വിഷയം മാറിയിട്ടുണ്ട്. അതായത് അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല, അതിജീവിതയ്ക്ക് നീതി കിട്ടാത്ത നിലയിൽ ഉള്ള ഒരു പരാ വിമർശനം, അതായത് ഈ കേസിൽ പ്രോസിക്യൂഷൻ ആവട്ടെ അല്ലെങ്കിൽ സർക്കാർ നമ്മുടെ പോലീസ് സംവിധാനങ്ങളാവട്ടെ, ഇതിനെല്ലാം പരാജയം സംഭവിച്ചു, ചില വീഴ്ചകൾ സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടി വ്യാപകമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. റിമാങ്കലെങ്കിലും രമ്യ നമ്പീശൻ ഉൾപ്പെടെയുള്ള ചില അഭിനേത്രികളും സമാനമായ വിഷയത്തിൽ ഇപ്പോഴും അവൾക്കൊപ്പം എന്ന നിലയിൽ, അതായത് അതിജീവിതയ്ക്കൊപ്പം എന്ന നിലയിൽ തന്നെ ചില സാമൂഹ്യ മാധ്യമ കുറിപ്പുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും അത്തരത്തിലുള്ള പല പരാ വിമർശനങ്ങളും വ്യാപകമായി തന്നെ ഉയരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പൊതുസമൂഹത്തിൽ ഉൾപ്പെടെ ഇതൊരു സമ്മിശ്ര പ്രതികരണത്തിലെ ആ ഒരു നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
ശരി, ആദർശാണ് വിശദാംശങ്ങൾ നൽകിയത്. നടിയെ ആക്രമിച്ച അപകീർത്തിപരമായ ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ വിധി വരുന്നത് ഈ സംഭവം നടന്ന എട്ട് വർഷത്തിന് ശേഷമാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ഷൂട്ടിങ്ങിനായി തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് യാത്രക്കിടയിലായിരുന്നു നടി. ഇതിനിടയിലാണ് കൊട്ടേഷൻ പ്രകാരം അവരെ തട്ടിക്കൊണ്ടുപോയി അകപ അപകീർത്തിപരമായ ദൃശ്യം പകർത്തിയെന്നാണ് കേസ്. എന്തായാലും പ്രതിഭാഗം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രേഖകൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കേസിൽ ഇരുപത്തെട്ട് പേർ കൂറുമാറി. മാനഭംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യമായ തടങ്കൽ തുടങ്ങിയ നിരവധി കുറ്റങ്ങളാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ അഭിഭാഷകൻ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ കൂടെ ചേരുന്നുണ്ട്. ശ്രീ വിഷ്ണു വിജയൻ, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വിധി വരുന്നത് സംഭവം നടന്ന എട്ട് വർഷത്തിന് ശേഷമാണ്. എല്ലാവരും പ്രതി പ്രതീക്ഷിച്ച പോലെ ഒരു വിധി തന്നെയാണോ ഇന്ന് വന്നിരിക്കുന്നത്? മാത്രമല്ല, വിധി വന്നതിന് ശേഷം ദിലീപിന്റെ ഒരു പ്രതികരണമുണ്ട്. ആ ഒരു പ്രതികരണം തന്നെയാണ് കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് ഇനി കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നൊരു സംശയം വഴിവെക്കുന്നത്. കാരണം തൻ്റെ തന്നെ തൻ്റെ കരിയറും നശിപ്പിക്കാൻ വേണ്ടി ഗൂഢാലോചന നടന്നെന്നും തന്നെ തകർക്കാൻ വേണ്ടി ഉന്നതർ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതിൽ പോലീസ് ഉദ്യോഗസ്ഥരെയും എല്ലാം വലിയ തരത്തിൽ തന്നെ തന്നെ വേട്ടയാടി എന്നുള്ളൊരു പരാമർശവും ദിലീപ് തുറന്നു പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും, അതായത് കൃത്യമായിട്ട്, അതായത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വഴിത്തിരിവും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ നിയമപീഠത്തിന്റെ ഒരു മുദ്രാവാക്യം തന്നെ സത്യമേവ ജയതേ എന്നാണ്. അപ്പൊ അത് ആ അന്തസ്സത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിധി പ്രസ്താവനമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട്, അതായത് തുടക്കം മുതൽക്ക് തന്നെ ഈ കേസിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടാവാൻ ഉള്ള സാഹചര്യം വളരെ കൂടുതലാണ്. കാരണം അതിന്റെ ഒരു ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, യാതൊരു തെളിവുകളുമില്ലാതെ ദിലീപിനെ ഈ കേസിലേക്ക് പ്രതിയാക്കപ്പെടുന്നത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ദിലീപിനെ, അതായത് ഇന്ന് ദിലീപ് തന്നെ കോടതിക്ക് മുന്നിൽ ആ കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു മഞ്ജു വാര്യറുടെ ഒരു പ്രസ്താവന വരികയും അതിനുശേഷമാണ് ഈ അന്വേഷണം എന്ത് ചെയ്യുന്നത്, ദിലീപിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദിലീപ് പ്രതിയായിരുന്നു എങ്കിൽ കൃത്യമായിട്ട് ഈ തെളിവുകൾ ശേഖരിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല, പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇവിടെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അല്ലെ ഒരേ ടീം തന്നെയാണ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. ആ അന്വേഷണ സംഘത്തില് കൃത്യമായിട്ട് ഇരയ്ക്ക് വിശ്വ അതിജീവിതയ്ക്ക് വിശ്വാസ്യതയുള്ള അന്വേഷണ സംഘം തന്നെയാണ് അന്വേഷിച്ചിട്ടുള്ളത്. ആ അന്വേഷണ സംഘം ദിലീപിനെ അറസ്റ്റ് ചെയ്തു. എൺപത്തിനാല് ദിവസം അദ്ദേഹത്തെ ജയിലിൽ പാർപ്പിച്ചു. എട്ട് വർഷത്തോളം കാലം അദ്ദേഹത്തിന്റെ കരിയറിൽ നിന്നെല്ലാം അദ്ദേഹത്തെ മാറ്റി നിർത്തി. എല്ലാ തരത്തിലും കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്നും ജനപ്രിയ നായകനായിട്ടുള്ള ദിലീപിനെ അത്ര മാത്രം ഒരു നികൃഷ്ടതയിലേക്ക് മാറ്റി നിർത്തുവന്ന ഒരു ഗൂഢാലോചന ഈ കേസിൽ സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഇന്ന് ദിലീപിന്റെ വെളിപ്പെടുത്തലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ കേസിന്റെ തുടക്കം മുതൽക്ക് തന്നെ ഈ ദിലീപിനെ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തെളിവുകൾ വളരെ ദുർബലമായ തെളിവുകളും ദുർബലമായിട്ടുള്ള വാദങ്ങളുമായിരുന്നു പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അക്കാര്യങ്ങൾ കൊണ്ട് തന്നെ വളരെ വ്യക്തമായിരുന്നു അദ്ദേഹത്തെ നിരപരാധിത്വം കോടതിക്ക് ബോധ്യമാകുമെന്നും അദ്ദേഹം നിരപരാധിയായി കോടതി വിധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് വലിച്ചു നീട്ടുന്നതിൽ, ഈ പറയുന്ന ഇത്രയും കാലം ഈ കേസിന്റെ വിചാരണ നീണ്ടുപോകുന്നതിൽ വരെ എന്താണ് ഈ പറയുന്ന രീതിയിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അത് കാര്യം വ്യക്തമാണ്. കാരണം ഓരോ കാലഘട്ടത്തിലും ദിലീപിന്റെ ഇൻവോൾവ്മെന്റ് സംബന്ധിക്കുന്ന തെളിവുകൾ കുറയുമ്പോൾ അല്ലെങ്കിൽ തെളിവുകൾ പുറത്തു വരാതെ ഇരിക്കുമ്പോൾ ആ തെളിവുകളെ ഫുൾഫില്ല് ചെയ്യുന്ന തരത്തിലേക്ക് പുതിയ സാക്ഷികളെ കൊണ്ടുവരുന്നു, പുതിയ തെളിവുകൾ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ പരാതികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ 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 തുടക്കം മുതൽക്ക് അവസാനം വരെ ഈ കേസിന്റെ പല ഘട്ടത്തിലും ഇത്തരത്തിലുള്ള ഈ കേസിനെ തെറ്റിദ്ധരിപ്പിക്കാനും വഴിതിരിച്ചു വിടുവാനും ഈ കേസിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനുമുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിജീവിത ആക്രമിക്കപ്പെട്ടത് വളരെ ദാരുണമാണ്. അക്കാര്യത്തിൽ ആരൊക്കെയാണോ പ്രതികൾ അവരൊക്കെ തന്നെ പുറത്തു വരേണ്ടത്, അവരെയൊക്കെ തന്നെ ജയിലിലേക്ക് പോകേണ്ടതാണ്, അവരെയൊക്കെ തന്നെ കോടതി കുറ്റവാളികളായി കണ്ടിട്ടുണ്ട് എന്ന് കരുതി.
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അറിയാം, കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണത്തിൽ ജൂലൈയിൽ നടൻ ദിലീപ് അറസ്റ്റിലാവുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടായി തൊട്ടടുത്ത ദിവസം തന്നെയാണ് പൾസർ സുനിയും ഉൾപ്പെടെയുള്ളവർ പോലീസിന്റെ പിടിയിലാകുന്നതും. അതിനുശേഷം ഇത്തരത്തിൽ ദിലീപ് എന്നൊരു നടനെ ടാർഗറ്റ് ചെയ്ത് ഉണ്ടാക്കിയ അല്ലെങ്കിൽ മെനഞ്ഞ കഥ തന്നെയാണെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ആണല്ലോ. കാരണം അതിന് വ്യക്തമാണല്ലോ. അതായത് പ്രോസിക്യൂഷൻ കോടതി കൊടുത്ത തെളിവുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്തൊക്കെയാണ് തെളിവുകളായിട്ട് പറയുന്നത്? അന്നേ ദിവസം ദിലീപ് ഫോണിൽ സംസാരിച്ചില്ല, അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലൊരു വലിയ കുറ്റകൃത്യത്തിന് വേണ്ടി പതിനായിരം രൂപ പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് കൊടുത്തു, നാദിർഷ മുപ്പതിനായിരം രൂപ തുടങ്ങിയ വളരെ ദുർബലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിലേക്ക് പറയുന്നത്.
പക്ഷേ അങ്ങനെയെങ്കിൽ ഇവിടത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉള്ളിലുള്ള ഒരു വിശ്വാസം സാധാരണക്കാർക്കിടയിലും നഷ്ടമാകുന്നതല്ലേ താരത്തിന്റെ ഈ ഒരു വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്?
അതായത് അതല്ലാതെ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇത് വലിയ, അതായത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പുതിയൊരു കേസ് കൂടെ രജിസ്റ്റർ ചെയ്യപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ദിലീപിനെ ഇതിലേക്ക് ഉൾപ്പെടുത്തിയത് ഒരു ഒരു കുറ്റകൃത്യമായിട്ട് മാറും. കാര്യം ഇവിടെ അതിജീവിതയുടെ എല്ലാ റൈറ്റ്സിനെയും നമ്മൾ ബഹുമാനിക്കുന്നു, അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല എന്ന് കരുതിക്കൊണ്ട് മലയാളത്തിലെ ഒരു ജനപ്രിയനായിട്ടുള്ള, മലയാളികൾ സ്നേഹിച്ചിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ മലയാളികൾ ആരാധനയോടുകൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു സിനിമാ താരത്തെ അവന്റെ കരിയറിൽ നിന്നും ഇത്രയും വർഷക്കാലം വാനിഷാക്കുന്ന തരത്തിൽ മാറ്റി നിർത്തുകയും അദ്ദേഹത്തെ എന്ത് ചെയ്തു, പൊതുസമൂഹത്തിൽ നിന്ന് ഒരു കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹവും അതിജീവിത അദ്ദേഹവും മറ്റൊരു അതിജീവനായി മാറൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നതും അല്ലെങ്കിൽ ഞാൻ കരുതുന്നതും. ആ ഒരു കരുതലാണ് കേരളത്തിലെ പൊതുസമൂഹം കാണുന്നത്. കാര്യം ഇത്രയും കാലം അന്വേഷണം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഒരു അതായത് അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട് എതിർകക്ഷിയുടെ സ്വാധീനത്തിന് വിധേയമായി അന്വേഷണം വഴിതിരിക്കപ്പെട്ടു, അല്ലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റി, അങ്ങനെ പല പല കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ കേസിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. ഈ കേസിൽ തുടക്കം മുതൽ അവസാനം വരെ എന്ത് ചെയ്തു, കൃത്യമായിട്ട് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്ന, അതിജീവിത ആവശ്യപ്പെടുന്ന അതേ വഴിയിലൂടെയാണ് ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ എല്ലാ കോണുകളിൽ നിന്നും ദിലീപിനെ എന്ത് ചെയ്തപ്പെടും, മാറ്റി നിർത്തപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ദിലീപിനെതിരായിട്ടുള്ള ഒരു തരത്തിലുള്ള തെളിവും, അതായത് ഇവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം മരണപ്പെട്ടു പോയി എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ ഒരു കേരളത്തിലെ കേസ്, ഈ കേസ് അന്വേഷണം ഒരു പരിധി എത്തിയപ്പോൾ എന്ത് ചെയ്യുന്നു, പുതിയൊരു അവതാര പുരുഷനായിട്ട് ബാലേന്ദ്രൻ മേനോൻ വരുന്നു.
ബാലചന്ദ്,
അദ്ദേഹം എന്ത് ചെയ്യുന്നു, അദ്ദേഹം മാത്രമാണ് ഈ ഗൂഢാലോചന നേരിട്ട് കണ്ടത്. അപ്പൊ അദ്ദേഹത്തെ വേറൊരാളെയും കണ്ടിട്ടില്ല. അദ്ദേഹം എന്തുകൊണ്ട് ഈ കേസിന്റെ തുടക്കഘട്ടത്തിൽ ആ കാര്യം പറഞ്ഞില്ല, ദിലീപ് റിമാൻഡിലായിരുന്നപ്പോൾ ഈ കാര്യം പറഞ്ഞില്ല, അല്ലെങ്കിൽ കേസിന്റെ അന്വേഷണവും ചാർജ് ഷീറ്റ് കൊടുത്തപ്പോഴും ഈ കാര്യം പറഞ്ഞില്ല. ആ സമയത്തൊന്നും പറയാതെ പെട്ടെന്ന് അദ്ദേഹത്തെ കൊണ്ടുവന്ന് അതേ വീണ്ടും ഒരു അന്വേഷണം നടത്തുന്നു. അതിനുശേഷം അന്വേഷണം കൃത്യമായിട്ടല്ല, ഇന്ന് വിചാരണ നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് ഇവിടെ പ്രോസിക്യൂഷൻ തന്നെ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. അങ്ങനെ അങ്ങനെ എത്രമാത്രം കേസിനെ വലിച്ചു നീട്ടാമോ അത്തരത്തിൽ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നതിൽ പ്രോസിക്യൂഷനാണ് വലിയ രീതിയിൽ പങ്കുവഹിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് കാര്യം വളരെ വ്യക്തമാണ്.
തീർച്ചയായും
ദിലീപ് എന്ന് പറയുന്ന ഒരു അനുഗ്രഹീതനായ ഒരു കലാകാരനെ തന്റെ കരിയറിൽ നിന്ന് മാറ്റി നിർത്താൻ ചില ആളുകൾക്ക് താല്പര്യമുണ്ടായിരുന്നു. ചില ആളുകളുടെ അജണ്ടയാണ് നടപ്പിലാക്കപ്പെട്ടത്.
ശരി, എന്തായാലും വളരെയധികം നന്ദി ശ്രീ അഡ്വക്കേറ്റ് ഈ അവസരത്തിൽ പ്രതികരിച്ചത്. എന്തായാലും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട ഇത് ഇനിയും പുനർജനിക്കുമോ എന്ന് തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത്. എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറിയും പ്രൊഡ്യൂസറുമായ സജി നന്ദ്യാട്ട് കൂടെ ചേരുന്നുണ്ട്. ശ്രീ സജി നന്ദ്യാട്ട്, ഇപ്പോൾ കള്ളക്കഥ കോടതിയിൽ തകർന്നു വീണു എന്നാണ് ദിലീപ് പ്രതികരിച്ചിരിക്കുന്നത്. കേസിൽ യഥാർത്ഥത യഥാർത്ഥ ഗൂഢാലോചന തനിക്കെതിരെ നടന്നെന്നും നടൻ പറയുകയാണ്. ഇപ്പോൾ നടന്റെ ഈ ഒരു വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് കേരള പോലീസിലേക്കും ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്താണ് നടനെതിരെ, എപ്പോഴാണ്, ആരാണ് എന്നുള്ള കുറേയധികം സംശയങ്ങളൊക്കെയാണ് ബാക്കിയാകുന്നത്. നടൻ ബാക്കി വെക്കുന്ന കുറേയധികം ചോദ്യങ്ങളുണ്ട്. ഇതിപ്പോൾ സാധാരണ ജനങ്ങൾക്കിടയിലും പോലീസിലുണ്ടാകുന്ന ഒരു വിശ്വാസ്യത തന്നെയാണ് ഇല്ലാതാകുന്നത്. അതിജീവിത ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വരുമ്പോൾ നാം എന്താണ് ഇനി പ്രതീക്ഷിക്കേണ്ടത്? ശ്രീ സജി നന്ദ്യാട്ട് കേൾക്കാമോ? അദ്ദേഹത്തിലേക്ക് ഉടൻ തന്നെ മടങ്ങിയെത്താം. എന്തായാലും നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജില്ലാ ജഡ്ജി ഹണീം വർഗീസാണ് വിധി പ്രസ്താവിച്ചത്. വെറുതെ വിട്ട ശേഷം പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് ദിലീപ് ഉന്നയിച്ചിരിക്കുന്നത്. അന്നത്തെ ഉയർന്ന മേലു ഉദ്യോഗസ്ഥയും അവർ തെരഞ്ഞെടുത്ത ക്രിമിനൽ പോലീസുകാരും ചേർന്ന് തന്നെ വേട്ടയാടി എന്നതടക്കമാണ് ദിലീപ് പ്രതികരിച്ചിരിക്കുന്നത്. ആ പ്രതികരണം ഒരിക്കൽ കൂടി പ്രതികരണത്തിലേക്ക് ഒരിക്കൽ കൂടെ മടങ്ങി എത്താം. ഇപ്പോൾ സജി നന്ദ്യാട്ട് തുടരുന്നുണ്ട്. സർ, കേൾക്കാമോ?
കേൾക്കാം.
ഓക്കെ, ഇപ്പോൾ ദിലീപിന്റെ ഒരു പ്രതികരണം തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. കള്ളക്കഥ കോടതിയിൽ തകർന്നു വീണു, കേസിൽ നടന്നത് യഥാർത്ഥ ഗൂഢാലോചന തനിക്കെതിരെയാണെന്നും നടൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ പോലീസിൻ സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തന്നെയാണോ ഇപ്പോൾ കോടതിയിലും ഈ ഒൻപത് വർഷവുമായി കേരളക്കരയും സിനിമാ ലോകവും എല്ലാം ചർച്ച ചെയ്തതെന്നാണോ പറഞ്ഞു വരുന്നത്?
തീർച്ചയായിട്ടും ദിലീപ് നാളുകളിൽ കേരള പൊതു ആദ്യമേ ചർച്ചകൾ പറഞ്ഞുകൊണ്ട് ദിലീപ് പരാതിയാണെന്ന് ദിലീപിനെതിരെ പറഞ്ഞത് സജിയൻ അല്ലെന്ന് നിങ്ങൾക്ക് പറയാമോ? അതിന് കാരണം ഞാൻ പറയുന്നത്. ഹലോ,
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഈ കഥ ഇത് കേസ് ദിലീപ് വിവാഹത്തിന്റെ അടിസ്ഥാന ബേസിക് കോസ് എന്നും ഇതിന്റെ കാരണം പറഞ്ഞിരുന്നു. അങ്ങനെ ഈ കേസിൽ പൾസർ സുനിയുമായി ദിലീപിന് ബന്ധപ്പെട്ട് തീർക്കാൻ ഉദാഹരണം നടന്നു. ഒരു പ്രമുഖ അന്നത്തെ ഒരു പ്രമുഖ സംവിധായകൻ നടിമാരും ഒന്ന് രണ്ട് ഓഫീസേഴ്സിൽ എനിക്ക് എനിക്ക് മനസ്സിലാക്കിയത് രണ്ടായിരത്തി പതിനേഴ് ആക്രമണത്തിന് ശേഷം അറസ്റ്റ് ചെയ്യപ്പെടുന്ന യൂത്ത് ഫോൺ കോൾ സംഭവങ്ങള് വെളിയിൽ ഈ നടത്തിക്കാൻ തെളിയാൻ പറ്റും.
സാറ് ക്ഷമിക്കുക, സാറിന്റെ ശബ്ദത്തിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ സാറിലേക്ക് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും സത്യം തെളിഞ്ഞു. ജയിലിലുണ്ടായിരുന്ന മൂന്ന് പേരെയും കൂട്ടുപിടിച്ച് പോലീസ് സംഘം മെനഞ്ഞ കള്ളക്കഥ പൊളിഞ്ഞുവെന്നാണ് ദിലീപ് പറഞ്ഞിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വിധി വരുമ്പോൾ ദിലീപിന്റെ പ്രതികരണം തന്നെയാണ് ഇപ്പോൾ മറ്റു കുറേയധികം ചോദ്യങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നത്. സത്യം തെളിഞ്ഞു. ഈ പോരാട്ടത്തിൽ എൻ്റെ കൂടെ നിന്ന കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും അഭിഭാഷകരോടും നന്ദി പറയുന്നുണ്ട് ദിലീപ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോട് നന്ദി പറയുന്നു. കോടിക്കണക്കിന് ആളുകൾ ഒൻപത് വർഷക്കാലം തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒൻപത് വർഷം അഭിഭാഷകൻ തനിക്ക് വേണ്ടി ശ്രമിച്ചു. അഭിഭാഷകൻ രാമൻപിള്ള അടക്കമുള്ളവർക്ക് നന്ദിയെന്നും ദിലീപ് ആവർത്തിച്ചു പറയുകയാണ്. അപ്പോൾ ദിലീപ് കുറ്റവിമുക്തനാണെന്ന് കോടതിയുടെ വിധി വന്ന ശേഷമുള്ള പ്രതികരണം അത് കുറേയധികം ചോദ്യങ്ങൾ ബാക്കി വെക്കുകയാണ്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളുടെ കുറ്റം തെളിഞ്ഞപ്പോൾ എട്ടാം പ്രതിയായ ദിലീപ്, പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന ദിലീപിന്റെ പ്രതികരണം തന്നെയാണ് ഇപ്പോൾ കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്ന മറ്റൊരു കാര്യമായി പോകുന്നത്. കാരണം തനിക്കെതിരെ നടന്ന ഗൂഢാലോചന നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ആര് എന്നൊരു സംശയമാണ് ആദ്യം തന്നെ ഉയരുന്നത്. എന്തിനു വേണ്ടി? അങ്ങനെയെങ്കിൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ പ്രതി ചേർക്കപ്പെട്ടത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണോ എന്ന് കുറേയധികം സംശയങ്ങൾ തന്നെയാണ് ബാക്കിയാകുന്നത്. സർ കേൾക്കാമോ?
കേൾക്കാം.
തുടർന്നോളൂ.
അപ്പൊ ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന എന്ന് പറയുന്നത് ആ കാവ്യ മാധവനെ വിവാഹം കഴിച്ചതുള്ള ഒറ്റ കാരണമാണ്. ആ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആരൊക്കെ അത് അന്വേഷിക്കേണ്ടത് ഇനിയും പോലീസാണ്, ഗവൺമെന്റാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്നേ പറഞ്ഞു ഇത് ഗൂഢാലോചന ഇല്ല എന്ന്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ എല്ലാം കൂടെ ബഹളമുണ്ടാക്കി. അപ്പൊ ആ റേറ്റിംഗിന് വേണ്ടി ഈ ജനങ്ങളെല്ലാം ചാനലിന് മുമ്പിൽ ഇരുത്താൻ, വാർത്ത സൃഷ്ടിക്കാൻ അവസാനം സംഭവിച്ചതെന്താണ്? ഒരു ഒരു നടൻ എത്ര വർഷമായി തന്റെ കരിയർ നശിപ്പിച്ചു, നശിപ്പിക്കപ്പെട്ടു, തന്റെ ഇമേജ് പോയി, മാനസികമായും ശാരീരികമായും തളർത്തി, അദ്ദേഹത്തെ വേട്ടയാടി വേട്ടപ്പെട്ടെ പോലെ. അദ്ദേഹം ഇതിൽ പൾസർ സുനിയുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ വരെ കണ്ടിട്ടില്ലാത്ത മനഃപൂർവ്വം കൊടുത്തു. അതിനൊത്തിരി ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു. അതിന് വലിയൊരു എന്താ പറയുക, ഒരു ഒരു ഫേബ്രിക്കേറ്റുള്ള
ശരി, ശ്രീ സജി നന്ത്യാടാണ് ഇപ്പോൾ പ്രതികരിച്ചത്. എന്തായാലും അദ്ദേഹം പറഞ്ഞു വന്നത് ദിലീപിന്റെ ഈ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആ ഒരു ഗൂഢാലോചന നടന്നു, അല്ലെങ്കിൽ ദിലീപ് എന്ന നടന്റെ കരിയർ, സിനിമാ ജീവിതം എല്ലാം തകർക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഈ സംഘം ശ്രമിച്ചതെന്നാണ് ഇവർ ആവർത്തിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടൊരു കേസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാദപ്രതിവാദങ്ങളോ തുടർ നിമിഷങ്ങളിൽ നമുക്ക് പ്രതികരി പ്രതീക്ഷിക്കാം. എന്തായാലും നടിയെ ആക്രമിച്ച് അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ വിധി വരുന്നത് സംഭവം നടന്ന് എട്ട് വർഷത്തിന് ശേഷമാണ്. നമുക്ക് ഒരിക്കൽ കൂടി ദിലീപിന്റെ ആ പ്രതികരണത്തിലേക്കൊന്ന് പോകാം.
ഈ കേസില് യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്ന് ഒരു പ്രാവശ്യം കൂടി പറഞ്ഞോട്ടെ.
പറയൂ, പറയൂ, ഇതിലൂടെ പറയൂ.
ഇന്ന് ഇന്ന് ഇന്ന്
ഒന്ന് താഴ്ത്തി പിടിക്കും മൈക്ക്.
ഇന്ന് എനിക്ക് എന്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എന്റെ എന്റെ ജീവിതം കടപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് സുജേഷ് മേനോൻ, പിന്നെ എന്റെ കോളേജ് മേറ്റ്, എന്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മോൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ്, എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവര് വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം.
ആരാണ് ഗൂഢ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ? ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ?
ഇനി അത്
ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ?
അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ വെറുതെ വിട്ടതിൽ പ്രതികരിച്ചിരിക്കുകയാണ് B Sandhya I P S. അന്തിമവിധി വരെ അതിജീവിതയ്ക്ക് ഒപ്പമുണ്ടാകുമെന്നും അവർ പ്രതികരിച്ചു.
ആദ്യത്തെ കുറ്റകൃത്യത്തിൽ നേരിട്ട് ഏർപ്പെട്ട പ്രതികൾ കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞിരിക്കുന്നു.
ഗൂഢാലോചന എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. പ്രോസിക്യൂഷൻ അത് തെളിയിച്ചില്ല എന്നാണിപ്പോൾ വാർത്തയിൽ കണ്ടത്. തീർച്ചയായിട്ടും ഇത് അന്തിമ വിധിയല്ല, മേൽക്കോടതികൾ ഉണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെയധികം നല്ല ജോലിയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അവര് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. മാറി മാറി വന്ന മൂന്ന് പ്രോസിക്യൂട്ടേഴ്സും നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേസിലൂടെ കേരളം, കേരളത്തിലെ സിനിമാ മേഖല ഇതിലൊക്കെ ഒരുപാട് പോസിറ്റീവായ മാറ്റങ്ങൾ വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അന്തിമ വിധി വരെ വിക്ടിമിനൊപ്പം ഇൻവെസ്റ്റിഗേഷൻ ടീമും പ്രോസിക്യൂഷനും ഉണ്ടാവും, മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരുപാട് വെല്ലുവിളികൾ ഈ ട്രയലിൽ നേരിട്ടിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ മേൽക്കോടതികളിൽ നീതിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റിഗേഷൻ ടീമും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും പോരാടുമെന്ന് കരുതുന്നു. ഇത്രയും മാത്രമാണ് പറയാനുള്ളത്.
ഈ ഇരയായ നടിക്ക് നീതി കിട്ടിയിട്ടില്ലല്ലോ.
Thank you.
ഇരയായ നടിക്ക് പൂർണ്ണമായ നീതി.
അതാണ് ഞാൻ പറഞ്ഞത്, അന്തിമ വിധി ആയിട്ടില്ലല്ലോ, നമുക്ക് കാത്തിരിക്കാം.
നടിയെ ആക്രമിച്ച കേസിൽ സർക്കാരും സി പി എമ്മും അതിജീവിതയ്ക്കൊപ്പമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഏതറ്റം വരെയും അതിജീവിതയ്ക്കൊപ്പം നിൽക്കും. കുറ്റക്കാർ ആരായാലും അവർ സംരക്ഷിക്കപ്പെടില്ലെന്നും ഗൂഢാലോചന തെളിയിക്കപ്പെടുമെന്നും പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ദിലീപ് ദിലീപ് ഉൾപ്പെടെയുള്ളവർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നല്ലോ. ആരായാലും അവരെ സംരക്ഷിക്കപ്പെടില്ല ഈ ഗവൺമെന്റിന്റെ കാലത്ത് എന്നാണല്ലോ അതിൻ്റെ ഒരു ഗ്യാരണ്ടി. അതാണിതിലും കൃത്യമായ നിലപാട് ഗവൺമെന്റിന് സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ജനങ്ങൾക്കെല്ലാം ബോധ്യമാവുന്നു. അപ്പോൾ അതിജീവിതക്ക് അനുകൂലമായ നിലപാടാണ് ഇതേവരെ എടുത്തത്. നിയമയുദ്ധത്തിന്റെ ഭാഗമായിട്ട് സുപ്രീം കോടതി വരെ പോയതും അതിജീവിതക്കൊപ്പം നിന്നുകൊണ്ട് ഗവൺമെൻറ് തന്നെയാണ്. അപ്പോൾ ശരിയായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകും എന്ന് തന്നെയാണ്. തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കുറച്ച് പ്രയാസം തന്നെയാണ്. പക്ഷേ അത് കൃത്യമായ രീതിയിൽ തെളിയിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ദിലീപ് പറയുന്നത് തനിക്കെതിരെ ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ്.
അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിനൊന്നും ഇന്നിന് വലിയ പ്രസക്തിയില്ല.
ക്രിമിനൽ പോലീസുകാർ
അതാ ഞാൻ പറഞ്ഞ വലിയ പ്രസക്തിയില്ല. എല്ലാ ക്രിമിനൽ എല്ലാ ക്രിമിനലുകളെയും നേരിട്ടുകൊണ്ടാണ് പോലീസ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, പകൽ വെളിച്ചം പോലെ അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കേസിൻ്റെ വിധിയെ യഥാർത്ഥത്തിൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിയിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള തുടർച്ചയായ പ്രക്രിയയിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് അതിന് അപ്പീൽ പോവും. ഗവൺമെൻറ് അതിൻ്റെ ഒപ്പമാണ്, അതിജീവിതക്കൊപ്പമാണ്. അതിജീവിത അതിജീവിത ഇപ്പം തന്നെ പരാമർശിക്കപ്പെട്ട് കണ്ടത് തൃപ്തിയില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അവരുടെ തൃപ്തിയാണ് പ്രധാനം.
പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചോ? പക്ഷേ
അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതൊന്നും ഞാൻ ഇപ്പം ആകെ വിശദീകരിച്ച് പറയാൻ സാധിക്കുന്നില്ല. നോക്കാം.
സി പി എമ്മിന് വിധിയിൽ തൃപ്തിയാണോ?
ഞാൻ പറഞ്ഞല്ലോ, അതിജീവിത തൃപ്തിയല്ല, സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. അത് കണ്ടെത്തിയിട്ടില്ല. കാരണം ഇതുവരെ ചെയ്ത കുറച്ചാളുകളാണ്, ഈ കുറ്റം ചെയ്ത കുറച്ചാളുകളാണ്. ആർക്ക് വേണ്ടിയാണ് കുറ്റം ചെയ്തത്, ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതാണല്ലോ ഗൗരവമുള്ള പ്രശ്നം. അതിലാണ് സംശയത്തിൻ്റെ പ്രശ്നം വന്നത്. അപ്പോൾ അത് തെളിയിക്കപ്പെടുക തന്നെ വേണം.
ദിലീപിന്റെ ഫാൻസ് വലിയ
അത് അതിപ്പോൾ അതിജീവിതർക്ക് മാത്രമല്ല, കേരളീയ സമൂഹം തന്നെ അതാണ് ആഗ്രഹിക്കുന്നത്, തെളിയിക്കപ്പെടണമെന്ന് തന്നെയാണ്.
ദിലീപിന്റെ ഫാൻസൊക്കെ വലിയ ആഘോഷമൊക്കെ നടത്തുകയാണ്.
അതൊക്കെ സ്വാഭാവികമല്ലേ, അതൊന്നും കാര്യമാക്കണ്ടില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, ആരാണോ കുറ്റവാളികൾ അവർ ശിക്ഷിക്കപ്പെടും എന്ന്. അത് ഇപ്പോഴും വിശ്വസിക്കാൻ നമ്മുടെ മുമ്പിൽ സമയമുണ്ട്. അതാണ് ആ നല്ല രീതി പ്രതീക്ഷിക്കുന്നു.
മേൽക്കോ മേൽക്കോടതിയും നല്ലൊരു വിധി.
ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.